Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
നിങ്ങൾക്കോ നിങ്ങൾ പരിചയമുള്ളവർക്കോ പുകവലി നിർത്താൻ താല്പര്യമുണ്ടോ? എങ്കിൽ മേലാറ്റൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലേക്ക് വരൂ. മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ പുകവലി നിർത്തൽ ക്ലിനിക്കിന്റെ സഹായത്തോടെയാണ് പുകവലി നിർത്തുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നത്.
പുകവലിയോ പുകയില ഉൽപ്പന്നങ്ങളോ ഉപയോഗിക്കുന്ന നിരവധി പേർ നമുക്ക് ചുറ്റുമുണ്ട്. എന്നാൽ പലർക്കും ഈ ശീലം ഉപേക്ഷിക്കാൻ താൽപ്പര്യമുണ്ടെങ്കിലും സാധിക്കാറില്ല എന്നതാണ് സത്യം. പലപ്പോഴും ഇത് ഉപേക്ഷിക്കാനുള്ള തീരുമാനങ്ങൾ എടുക്കാറുണ്ടെങ്കിലും നടപ്പിലാക്കാൻ സാധിക്കാത്തവരാണ് ഏറെ പേരും. എന്നാൽ മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലെ പുകവലി നിർത്തൽ ക്ലിനിക്കിന്റെ സേവനത്തിലൂടെ പുകയിലയുടെ ഉപയോഗം അവസാനിപ്പിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ഇതുവഴിയുള്ള ചികിത്സയിലൂടെ നിരവധി പേർക്ക് പുകയില ഉപയോഗത്തിൽ നിന്നും പിന്മാറാൻ സാധിച്ചതായി മേലാറ്റൂർ സാമൂഹിക ആരോഗ്യ കേന്ദ്രം medical officer K A Muhammad Ali പറഞ്ഞു.
melattur C H സിയിൽ ആരംഭിച്ചിട്ടുള്ള ടുബാക്കോ സെസേഷൻ ക്ലിനിക്കിൻ്റെ ആ അതിൻ്റെ പ്രവർത്തന ഫലമായി മൂന്ന് പേരെ സമ്പൂർണ്ണമായും പുകവലിയിൽ നിന്നും മാറ്റാൻ നമുക്ക് സാധിച്ചു എന്നുള്ള സന്തോഷം ഇവിടെ രേഖപ്പെടുത്തുകയാണ്. നമുക്കറിയാം, പുകവലി മൂലം ഒരുപാട് പ്രശ്നങ്ങൾ മനുഷ്യന്മാർക്കുണ്ടാകുന്നു. തൊണ്ടയിൽ ക്യാൻസർ മുതൽ ആമാശയത്തിൽ ക്യാൻസർ, അതുപോലെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നു. അതോടൊപ്പം സാമ്പത്തികമായും ഒരു വലിയ പൈസ അതിനുവേണ്ടി ചെലവഴിക്കുന്നു. ഈ അവസരത്തിൽ അതിൽ നിന്നെല്ലാം ഒരു മോചനം എന്നുള്ള നിലക്ക് നമുക്ക് മൂന്ന് പേരെ പൂർണ്ണമായും ഇതിൽ നിന്നും നമ്മുടെ പ്രവർത്തന ഫലമായി ഒഴിവാക്കാൻ സാധിച്ചു എന്നുള്ളത് സന്തോഷകരമാണ്.
ഇതിനുള്ള ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണങ്ങളാണ് ചെമ്മാണിയോട് പ്രദേശത്തുള്ള അപ്പേങ്ങിൽ സുകുമാരൻ, വാടേങ്ങിൽ സുകുമാരൻ എന്നിവർ. അറുപത് പിന്നിട്ട ഇരുവരും കഴിഞ്ഞ നാൽപ്പത് വർഷത്തിലധികമായി പുകവലിക്കുന്നവരായിരുന്നു. നിരവധി തവണ ശ്രമിച്ചിട്ടും ഒഴിവാക്കാൻ സാധിക്കാത്ത ശീലമാണ് സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലെ പുകവലി നിർത്തൽ ക്ലിനിക്കിന്റെ സേവനത്തിലൂടെ മാറ്റാൻ കഴിഞ്ഞതെന്ന് ഇവർ പറയുന്നു.
ഇപ്പോൾ എനിക്ക് ഇവിടെ അറുപത് അറുപത്തൊന്ന് വയസ്സായി. അത് എൻ്റെ സ്നേഹിതന് അതേമാതിരി അറുപത് അറുപത്തിരണ്ട് വയസ്സായി. ഞങ്ങൾ രണ്ടു പേരും പുകവലി പിന്നെ പറ്റെ ഉപേക്ഷിച്ചു. കാരണം പത്ത് നാൽപ്പത് വർഷത്തോളം പുകവലിച്ചു. ഇരുപത് വയസ്സിന് ശേഷം അറുപത് വയസ്സ് വരെയും പുകവലിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ്, ആശുപത്രിയിലെ ചികിത്സ, ഗുളികയൊക്കെ കാരണം ഞങ്ങളിപ്പോൾ തൽക്കാലം ഏതാണ്ട് ഒരു രണ്ട് മാസത്തോളമായി സിഗരറ്റും ബീഡിയും യാതൊരു ലഹരി പദാർത്ഥങ്ങളും ഉപയോഗിക്കുന്നില്ല, മദ്യമൊന്നും ഉപയോഗിക്കുന്നില്ല. അത് എല്ലാവർക്കും ഇതൊരു പ്രചോദനമാവട്ടെ എന്നുള്ളത് ഇതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്തിലെ വിവിധ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ജീവിതശൈലി രോഗ ക്ലിനിക്കുകളിലാണ് ഇത് സംബന്ധിച്ച സേവനം ലഭ്യമാകുന്നത്. എല്ലാ മാസവും വ്യാഴം, ശനി എന്നീ ദിവസങ്ങളിൽ ഈ ക്ലിനിക്കുകളിലൂടെ സേവനം ലഭ്യമാകും. Junior health inspector, junior public health, M M L S P എന്നിവരുടെ നേതൃത്വത്തിലാണ് ഈ ക്ലിനിക്ക് പ്രവർത്തിക്കുന്നത്. കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള കൃത്യമായ ചികിത്സാ രീതികളിലൂടെയാണ് ആളുകളിൽ മാറ്റം വരുത്താൻ സാധിക്കുന്നത്.
നമ്മൾ നിക്കോട്ടിൻ അടങ്ങിയ ഈ ചുയിങ്കാണ് പുകവലി നിർത്താൻ വേണ്ടി ആളുകൾക്ക് കൊടുക്കുന്നത്. ഇത് സ്ഥിരം പുകവലിക്കുന്ന ഒരാൾ ആ പുകവലിക്കുള്ള തോന്നലുണ്ടാകുന്ന സമയത്ത് ഇതൊന്ന് ഇതിൽ നിന്ന് ഒന്നെടുത്തിട്ട് വായിലിട്ട് ചവക്കുക വേണ്ടത്. അപ്പോൾ കുറച്ച് സമയം ചവച്ചിട്ട് അത് വായിൽ തന്നെ സൈഡിൽ വെക്കുക. പിന്നെ ഒരു കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ അരമണിക്കൂർ കഴിഞ്ഞിട്ട് വീണ്ടും പുകവലിക്കാൻ തോന്നുകയാണെങ്കിൽ ആ സമയത്ത് എടുത്തിട്ട് വായിൽ തന്നെ നാവ് കൊണ്ട് എടുത്തിട്ട് പിന്നെ ഒന്നുകൂടി ചവക്കുക. അങ്ങനെ രണ്ട് മൂന്ന് തവണ ഒരേ ഗുളി ഒരേ ടാബ്ലറ്റ് തന്നെ ഒരേ ചുയിങ്കം തന്നെ യൂസ് ചെയ്യുക. അങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് കുറച്ച് ആളുകൾക്ക് ഇത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പുകവലി, മുറുക്ക് എന്നിവയുള്ള ആളുകൾക്ക് ഇത് വളരെ ഉപകാരപ്രദമാണെന്ന് ഇപ്പോൾ ആളുകൾ കഴിച്ച ആളുകൾ പറയണത്.
വില വില വില
ഇത് കൗൺസിലിംഗ് എങ്ങനെ ചെയ്യുന്നത്?
നമ്മൾ ഇവർക്ക് വേണ്ട നിർ അവരുടെ എന്താണ് അവർക്കുള്ള പ്രശ്നങ്ങൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഇതുമൂലം വേറെ പ്രശ്നങ്ങൾ എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അവർക്ക് മെൻ്റലി അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ ഒരു ഏകദേശം ഒരു നൂറ് രൂപയോളം പുറത്ത് വാങ്ങുകയാണെങ്കിൽ നമ്മളൊരു സ്ട്രിപ്പിന് നൂറ് രൂപയോളം വിലയുണ്ട്.
വില പറയണേ.
ഇപ്പോൾ എഴുപത് ആ ഇപ്പോൾ നമ്മൾ സൗജന്യമായിട്ടാണ് ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
സൗജന്യം
ഇത് കൺസൾട്ട് ചെയ്യാതെ വാങ്ങാൻ പറ്റില്ലല്ലോ, മേടിക്കാൻ പറ്റുമോ?
ഇത് നമുക്ക് നമ്മളെ ഹെൽത്ത് സ്റ്റാഫിനായിട്ട് കൺസൾട്ട് ചെയ്താൽ മതി, അല്ലാതെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യണമെന്നില്ല. പുറത്ത് പോയി ഇതേ ഗുളിക തന്നെ അഞ്ഞൂറ് രൂപയൊക്കെ വിലക്കാണ് ഓരോ സ്ട്രിപ്പ്, ചെറിയ കമ്പനി മാറ്റം ഉണ്ടാവും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ സൗജന്യമായിട്ട് ആളുകൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ.
Health supervisor V V Dinesh, health inspector Abhilash V Rafil, junior health ഇൻസ്പെക്ടർമാരായ M K Anoop, Amjad Riyas, J P H N K Divya, M L S P Shruti എന്നിവരാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. പുകയിലയുടെ ഉപയോഗം അവസാനിപ്പിക്കാൻ താൽപ്പര്യമുള്ളവർ ആരോഗ്യ പ്രവർത്തകരുമായോ ആശാപ്രവർത്തകരുമായോ ബന്ധപ്പെടണമെന്ന് health supervisor V V Dinesh പറഞ്ഞു.
പുകവലി നമുക്കെല്ലാവർക്കും അറിയാം, ശ്വാസകോശ അർബുദത്തിന് കാരണമാകുന്ന വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു അസുഖമാണ്. തീർച്ചയായിട്ടും നമ്മുടെ ആരോഗ്യവകുപ്പിൻ്റെ കീഴിൽ പുകവലി ശീലം ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. melattur ഗ്രാമപഞ്ചായത്തിലെ അഞ്ചോളം വരുന്ന ഉപകേന്ദ്രങ്ങളിൽ ജീവിതശൈലി രോഗ ക്ലിനിക്കിൽ എല്ലാം തന്നെ ടൊബാക്കോ സെസേഷൻ ക്ലിനിക് എന്നുള്ള പേരിൽ ഈ രൂപത്തിലുള്ള ക്ലിനിക്കുകൾ നമ്മുടെ melattur പഞ്ചായത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അത്തരം ക്ലിനിക്കുകളിൽ ഈ രൂപത്തിലുള്ള നിക്കോടെക്സ് ഇത് നിർത്താൻ താല്പര്യമുള്ള പുകവലി പുകയിലയുടെ ഉപയോഗം നിർത്താൻ താല്പര്യമുള്ള ആളുകൾക്ക് അതിൻ്റെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ടുള്ള ഇത്തരത്തിലുള്ള നിക്കോടെക്സ് കൊടുക്കുകയും ഒപ്പം തന്നെ കൗൺസിലിംഗ് നൽകുകയും ചെയ്തതിനെ തുടർന്ന് ഇന്ന് നമ്മുടെ പഞ്ചായത്തിൽ നമുക്കൊരു അഞ്ചെട്ട് പേര് പുകവലി പുകയിലയുടെ ഉപയോഗം നിർത്തിയ ആളുകളുണ്ട്. നമുക്കിന്ന് അതുമായി ബന്ധപ്പെട്ട് രണ്ട് സുഹൃത്തുക്കളെയാണ് ഇവിടെ ലഭിച്ചിട്ടുള്ളത്.
എന്തായാലും അതൊരു നല്ല പ്രവർത്തനമായിട്ടാണ്, ആരോഗ്യരംഗത്തെ പ്രധാനപ്പെട്ട ഒരു ഇടപെടലായിട്ടാണ് പ്രത്യേകിച്ച് മേലാറ്റൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം. ഒരുപക്ഷേ ഇന്നേ വരെയുള്ള ആരോഗ്യവകുപ്പിൻ്റെ ഒരു ഇത് പരിശോധിച്ചാൽ മേലാറ്റൂർ ആദ്യമായിട്ടായിരിക്കും നമ്മുടെ സർക്കാരിൻ്റെ സേവനത്തിലൂടെ പുകവലി നിർത്തിയതായിട്ട് രണ്ടുപേരും മുന്നോട്ട് വരുന്നത്. എന്തായാലും അവർക്ക് പ്രത്യേക അഭിനന്ദനം. മാത്രമല്ല, നമ്മുടെ നാട്ടിൽ ഇത്തരത്തിൽ പുകയിലയുടെ ഉപയോഗം നിയന്ത്രിക്കാൻ സ്വന്തം താല്പര്യമുള്ള ആളുകൾ നമ്മുടെ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെടണം. നമുക്ക് നമ്മുടെ ആരോഗ്യ പ്രവർത്തകരുണ്ട്. എല്ലാ ഉപകേന്ദ്രങ്ങളിലെ ആരോഗ്യ പ്രവർത്തകരുമായും ആശാപ്രവർത്തകരൊക്കെയായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഈ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ടുള്ള ഇതിൻ്റെ ഉൽപ്പന്നം ലഭ്യമാണ്. ഒപ്പം കൗൺസിലിംഗ് ലഭിക്കും. നമുക്ക് നല്ലൊരു ആരോഗ്യമുള്ള സമൂഹത്തെ നമുക്ക് ഇതുവഴി വാർത്തെടുക്കാൻ വേണ്ടി പറ്റും.
News bureau, Melattur.